ഈ ജൂലൈ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ശ്രാവണമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപായി വീട്ടിലെ സ്ത്രീകൾ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് സർവ ഐശ്വര്യങ്ങളും പല വിധത്തിലുള്ള നേട്ടങ്ങളും സമ്പൽ സമൃദ്ധിയും എല്ലാ വിധത്തിലുള്ള ഉയർച്ചകളും വന്നു ചേരുവാൻ ഇടയാക്കും. മാത്രമല്ല, ഈയൊരു കാര്യം ജാതി മത ഭേദമന്യേ ഏത് വ്യക്തികൾക്കും, അതായത് ഏത് സ്ത്രീകൾക്കും നിങ്ങളുടെ വീടുകളിൽ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ശ്രാവണമാസം എന്ന് പറയുന്നത് ശിവഭഗവാന് ഏറ്റവും അധികം പ്രിയപ്പെട്ട ഒരു മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വേദജ്യോതിഷ പ്രകാരം നോക്കുമ്പോൾ ഈ സമയത്ത് വീട്ടിലെ സ്ത്രീകൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ വഴി ശിവഭഗവാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ തലയിൽ നേരിട്ട് കൈവച്ച് അനുഗ്രഹിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഇതിലൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഭഗവാൻ നേരിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്ന ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപായി വീട്ടിലെ സ്ത്രീകൾ ചില വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ mahadevan ന്റെ കടാക്ഷം ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വീടിന് ഇത്രയേറെ ഉയർച്ചകൾ ഒറ്റയടിക്ക് ഉണ്ടായതെന്ന് പോലും നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ശ്രാവണമാസം തുടങ്ങുന്നതിന് മുൻപായി mahadevan ന്റെ എല്ലാ കടാക്ഷങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുവാനായി എന്തൊക്കെ വസ്തുക്കളാണ് വീട്ടിലെ സ്ത്രീകൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഗുണഫലങ്ങളും ലഭിക്കുവാനായി വീട്ടിലെ സ്ത്രീകൾ തന്നെ വേണം ഈ വസ്തുക്കൾ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ. മാത്രമല്ല, ഈ ജൂലൈ മാസം പതിനൊന്നാം തീയതിക്ക് മുൻപായി തന്നെ നിങ്ങൾ പരമാവധി ഈ വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വളരെയധികം നേട്ടങ്ങളായിരിക്കും സമ്മാനിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യമായി വീട്ടിലെ സ്ത്രീകൾ നിങ്ങളുടെ വീടുകളിലേക്ക് ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപായി കൊണ്ടുവരേണ്ട ഒന്നാമത്തെ വസ്തുവാണ് തൃശൂലം.
തൃശൂലം എന്ന് പറയുന്നത് തന്നെ ശിവഭഗവാന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. അതിനാൽ തന്നെ ഈ ഒരു വസ്തു ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വീടുകളിൽ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ശ്രാവണമാസം പിറക്കുമ്പോൾ ഭഗവാൻ നേരിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തി നിങ്ങൾക്ക് എല്ലാവിധ ആശീർവാദവും അനുഗ്രഹങ്ങളും നൽകുമെന്നുള്ളതാണ് വിശ്വാസം. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെമ്പിലോ വെള്ളിയിലോ തീർത്ത തൃശൂലം വീടുകളിൽ കൊണ്ടുവരാവുന്നതാണ്. ഇത്തരത്തിൽ തൃശൂലം വീട്ടിലെ സ്ത്രീകൾ കൊണ്ടുപോകുന്ന വീടുകളിൽ അതിനുശേഷം ഒരു വിധത്തിലുള്ള ദുഷ്ടശക്തികളുടെ ശല്യങ്ങളും ഉണ്ടാകില്ല എന്നുള്ള കാര്യം അച്ചിട്ടാണ്. പ്രത്യേകിച്ച് ശത്രുദോഷം, കണ്ണേറ് എന്നിങ്ങനെയുള്ള ദോഷകരമായ കാര്യങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക തന്നെ വേണം. മാത്രമല്ല, ഈ ഒരു കാര്യം ജാതിമത ഭേദമന്യേ ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായി, ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപായി വീട്ടിലെ സ്ത്രീകൾക്ക് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും നേട്ടങ്ങൾക്കുമായി വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും ഉത്തമമായ ഒരു വസ്തുവാണ് പാദരസ ശിവലിംഗം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ശിവലിംഗത്തിൻ്റെ അഥവാ ശിവവിഗ്രഹത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് പാദരസ ശിവലിംഗം. ഇത്തരത്തിൽ വീട്ടിലെ സ്ത്രീകൾ പാദരസ ശിവലിംഗം കൊണ്ടുവന്ന് വെക്കുന്ന വീടുകളിൽ ശിവഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അളവില്ലാത്ത രീതിയിൽ ഉണ്ടാവുകയും ആ വീട്ടിൽ അതിയായ സമ്പത്തും ഏറ്റവും സന്തോഷം നിറഞ്ഞ കുടുംബാന്തരീക്ഷവും സന്താനങ്ങളുടെ ഉയർച്ചയുമെല്ലാം തന്നെ വന്നു ചേരുമെന്നുള്ളതാണ് വിശ്വാസം. മാത്രമല്ല, ഈ പാദരസ ശിവലിംഗം വെച്ച് ആരാധിക്കുന്ന വ്യക്തികളുടെ ചുറ്റും ഒരു സംരക്ഷണ കവചം പോലെ ശിവഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു സത്യം. മാത്രമല്ല, നിങ്ങൾ ചെയ്ത മുൻജന്മ പാപങ്ങളിൽ നിന്നും കർമ്മഫലങ്ങളിൽ നിന്നും രക്ഷ നേടുവാനും നിങ്ങൾ ഇത് ചെയ്താൽ മതി. ഇനി മൂന്നാമതായി, ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപ് വീട്ടിലെ സ്ത്രീകൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു വസ്തുവാണ് രുദ്രാക്ഷം.
രുദ്രാക്ഷവും mahadevan ന്റെ പ്രതീകമായി കണക്കാക്കുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ശ്രാവണമാസത്തിൽ രുദ്രാക്ഷമിരിക്കുന്ന വീടുകളിൽ ഉള്ള വ്യക്തികൾക്ക് ഇത് ഒരു സംരക്ഷണ കവചമായിരിക്കും. അതായത് ഒരു വിധത്തിലുള്ള ആപത്തുകളും ദുഷ്ടശക്തികളും പരാജയങ്ങളും കഷ്ടതകളും നിങ്ങളുടെ വീട്ടിൽ പിന്നീട് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, നിങ്ങളുടെ വീടുകളിൽ നിലനിന്നിരുന്ന എല്ലാവിധ കാര്യതടസ്സങ്ങളും മാറി ജീവിതത്തിൽ പല വിധത്തിലുള്ള പുരോഗതിയും മികച്ച മാറ്റങ്ങളുമെല്ലാം തന്നെ ഇത്തരത്തിൽ ശ്രാവണമാസത്തിൽ രുദ്രാക്ഷം നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിക്കുന്നതിലൂടെ വന്നു ചേരും. പ്രത്യേകിച്ച് നിങ്ങൾ ശിവഭക്തരാണെങ്കിൽ ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപ് തീർച്ചയായും ഒരു രുദ്രാക്ഷം വാങ്ങി നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് വെക്കുക. ഒപ്പം തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന വീടുകളിലെ സ്ത്രീകൾക്ക് വളരെയധികം മാനസിക സന്തോഷവും ആരോഗ്യവും ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കുവാനുള്ള ഭാഗ്യവും ഇതിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ജൂലൈ മാസം പതിനൊന്നിന് മുൻപായി ഒരു രുദ്രാക്ഷം വാങ്ങി നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് വെക്കുക. ഇനി നാലാമതായി, ഈ ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപ് വീട്ടിലെ സ്ത്രീകൾക്ക് നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വസ്തുവാണ് ഗംഗാജലം. ഇത്തരത്തിൽ ഗംഗാജലം സൂക്ഷിക്കുന്ന വീടുകളിൽ എന്തെന്നില്ലാത്ത മനസമാധാനവും സന്തോഷവും നിറയുമെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത. അതായത് എപ്പോഴും കുടുംബകലഹങ്ങളും കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹമില്ലാത്ത അന്തരീക്ഷവും നിലനിൽക്കുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾക്ക് ഈ ശ്രാവണ മാസത്തിൽ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വസ്തു തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ശ്രാവണ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച നിങ്ങളുടെ വീടിനു ചുറ്റും വീട്ടിലെ സ്ത്രീകൾ ഗംഗാജലം തളിക്കുന്നത് വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുവാൻ ഇടയാക്കും. മാത്രമല്ല, ഇത്തരത്തിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ശ്രാവണമാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ സാമ്പത്തിക ഉയർച്ചകളുണ്ടാവുകയും വിലപിടിപ്പുള്ള പല വസ്തുക്കളും സ്വന്തമാക്കുവാനുള്ള യോഗം കൈവരികയും ചെയ്യും. ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങളിലേക്ക് നൽകുന്നത് സാക്ഷാൽ mahadevan ആണ് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അഞ്ചാമതായി, ശ്രാവണമാസം പിറക്കുന്നതിന് മുൻപായി വീട്ടിലെ സ്ത്രീകൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഉന്നമനത്തിനായി വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വസ്തുവാണ് വെള്ളി കൊണ്ടുള്ള ചിലങ്ക.
ഇത്തരത്തിൽ വെള്ളിക്കാൽത്തള സൂക്ഷിക്കുന്ന ഭവനങ്ങളിൽ സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം നേരിട്ട് ലഭിക്കുകയും അതിലൂടെ നിങ്ങളുടെ ഭവനത്തിന് പല ശുഭകരമായ മാറ്റങ്ങളും ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഒരു സ്ത്രീ എന്ന് പറയുന്നത് ആ വീടിൻ്റെ മഹാലക്ഷ്മിയാണ്. അതിനാൽ തന്നെ വീട്ടിലെ സ്ത്രീകൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ ആ വീടിന് ഉണ്ടാകുന്ന ഉയർച്ചകൾ ഇരട്ടിയായിരിക്കും. മാത്രമല്ല, ഈ നേട്ടങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാകുവാനായി ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ശ്രാവണമാസത്തിൽ ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ അറിവുകൾ പറഞ്ഞു കൊടുക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് ജൂലൈ പതിനൊന്നാം തീയതി, അതായത് ശ്രാവണമാസം ഒന്നാം തീയതി പിറക്കുന്നതിന് മുൻപായി ഈ ഒരു കാര്യം ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അധ്യായം കാണുന്നത് എപ്പോഴാണെങ്കിലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. തീർച്ചയായും എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിത നേട്ടങ്ങളും ഉയർച്ചകളും എല്ലാം തന്നെ സാക്ഷാൽ mahadevan ന്റെ കടാക്ഷം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.